Hello friends, Poppy's World ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ കണ്ണമ്പ്രയാണ്. kannambra vela അതിഗംഭീരമായി മഴ പെയ്തു. ഇരുപത്തിനാല് മണിക്കൂറിലേറെ മഴ പെയ്തതിനാൽ vedikettu രാത്രി പൊട്ടിക്കാനായില്ല. പുലർച്ചെയാണ്, പുലർച്ചെ സെറ്റ് ചെയ്ത്, അതും ഫുള്ളായിട്ടല്ല, ഘട്ടം ഘട്ടമായിട്ട് മൂന്നും നാലും തവണയായിട്ടാണ് പൊട്ടിച്ചുകൊണ്ടിരിക്കുന്നത്. കണ്ണമ്പ്ര ദേശത്തിന്റെ വെടിക്കെട്ടിന്റെ, നമുക്ക് പിടിക്കാൻ സാധിച്ച വെടിക്കെട്ടിന്റെ എല്ലാം കൂടെ വീഡിയോ ഉൾപ്പെടുത്തുന്ന ഒരു വീഡിയോ ആണിത്. അതിമനോഹരമായിട്ട് തന്നെ കണ്ണമ്പ്ര ദേശം വെടിക്കെട്ടൊക്കെ എന്നെ ഒരുമിച്ച് പൊട്ടിക്കാൻ പറ്റിയില്ലെങ്കിൽ പോലും പൊട്ടിച്ചിട്ടുണ്ട്. അപ്പം എന്നാ രണ്ട് തവണ കുറച്ച് സാധനം എന്നാ വഴിയിൽ കത്തിച്ചു പാടവരമ്പത്ത്. അതിനുശേഷം ഒരു നല്ല ഫിനിഷിങ്ങോട് കൂടിയ ഒരു ഫിനിഷിങ് കത്തിച്ചു. അതിനുശേഷം മുകളിൽ പറമ്പിൽ അതിഗംഭീരമായ നല്ലൊരു ഈട് കത്തിച്ചു. അപ്പോൾ എല്ലാം കൂടെ ഉൾപ്പെടുന്ന ഒരു വീഡിയോ ആണിത്. അപ്പോൾ നമ്മുടെ ചാനലിലെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നൊരു ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. പാടത്ത് മൊത്തം വെള്ളമായിരുന്നു. വെള്ളവും ഈ തോട് പോലെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിലാണ് കണ്ണമ്പ്ര ദേശത്തിന് വേണ്ടിയിട്ട് vedikettu കരാറുകാർ വളരെ സാഹസികമായിട്ട് vedikettu ഒരുക്കിയത്. അതിൽ എന്നാ vedikettu സാമഗ്രികൾ അധികം നശിച്ചു പോകാത്ത രീതിയിൽ വെടിക്കെട്ടെല്ലാം എന്നാ കവർ ചെയ്ത് സൂക്ഷിച്ച് മഴ കഴിഞ്ഞിട്ട് വെളുപ്പിനെ പൊട്ടിച്ചു. എന്നാ അതുകൂടാതെ എന്നാ ഇപ്പം ബാക്കി സാധനങ്ങളെല്ലാം ഇവിടെ പറമ്പിലേക്ക് കൊണ്ടുവന്ന് പൊട്ടിച്ചുകൊണ്ടിരിക്കുവാണ്. ഇനിയും പൊട്ടിച്ച് തീർന്നിട്ടില്ല. വൈകുന്നേരത്തോടുകൂടി രാത്രി പൊട്ടിക്കാൻ സാധിക്കാതെ vedikettu മഴ മാറിയപ്പോഴത്തേന് പെട്ടെന്ന് പൊട്ടിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ്. ഫിനിഷിങ് ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ രാത്രി ഇതിന്റെ ഫിനിഷിങ്ങിന്റെ കുറച്ച് ഫോട്ടോസ് എടുത്തിട്ടുണ്ട്, അത് ഞാനിപ്പോൾ കാണിക്കാം.
ഹലോ, പൊട്ടിച്ചു പൊട്ടിച്ചു. കണ്ണമ്പ്രക്കാരുടെ ഇതൊക്കെ പൊട്ടും.
മഴ ചാറി പെയ്യുമ്പോഴത്തേന് വഴിപണി നിട്ടത്രയും പൊട്ടിക്കുകയാണ്. കണ്ണമ്പ്ര ദേശം, കണ്ണമ്പ്ര ദേശം അതിഗംഭീരമായിട്ട് അവരുടെ കലാശം കത്തിച്ചിരിക്കുകയാണ്. ഇങ്ങനെ ചെറുതായിട്ട് ചെറുതായിട്ട് കത്തിവിടാൻ മാത്രമേ ഇപ്പോഴത്തെ അവസ്ഥ പറ്റുന്നുള്ളൂ. അടിപൊളി കലാശം, കണ്ണമ്പ്ര ദേശത്തിന്റെ അതിഗംഭീരമായ കലാശം.
ഞങ്ങൾ എടുക്കേ.
ഒരു രക്ഷയില്ലാത്ത മഴ. vedikettu കഴിഞ്ഞതോടുകൂടി vedikettu പൊട്ടിക്കാൻ വേണ്ടി കറക്റ്റ് ഗ്യാപ്പ് കിട്ടിയതാണ്. ഒരു രക്ഷയില്ലാത്ത മഴ പെയ്തുകൊണ്ടിരിക്കുന്നു. കണ്ണമ്പ്ര ദേശം അവരുടെ ഫിനിഷിങ്, കണ്ണമ്പ്ര ദേശത്തിന്റെ ഏറ്റവും അവസാനത്തെ ഒരു ഈട് അതിഗംഭീരമായിട്ട് തയ്യാറാക്കിയ ഒരു ഈട് പൊട്ടിക്കാൻ വേണ്ടി പോവുകയാണ്.
ചാർജൂല.
അയ്യോ, കൊളുത്തിയ.
ഓ! Kannambra vela അവസാനം കുറിച്ചുകൊണ്ട് കണ്ണമ്പ്ര ദേശത്തിന്റെ അതിഗംഭീരമായ ഈട്, സീസണിലെ ഏറ്റവും മികച്ച ഉഗ്ര ശബ്ദത്തോടു കൂടിയുള്ള ഈട്.